നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. ഡോക്ടർ സുകുമാർ അഴീക്കോടിന്റെ 13-ാം ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി സുകുമാർ അഴീക്കോട് ട്രസ്റ്റ് കോട്ടയം, ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മാരക കേന്ദ്രം കണ്ണൂർ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മൃതി 2025 അനുസ്മരണ സമ്മേളനം നടന്നു. ചേംബർ ഓഫ് കോമേഴ്സ് ഹാളിൽ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
ഭാഷാ സാഹിത്യ രംഗത്തെ അനന്തസാഗരമാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട്. അദ്ദേഹത്തെ പോലെയുള്ള ഒരാൾ കേരളത്തിൽ തന്നെ ഉണ്ടാവില്ല. അഴീക്കോടിന് തുല്യം വെക്കാൻ അഴീക്കോട് മാത്രമേ ഉണ്ടാകൂ. അതാണ് സുകുമാർ അഴീക്കോടിന്റെ പ്രത്യേകത. ഒരു കാലഘട്ടത്തിന്റെ ചൈതന്യമാണ്, സൃഷ്ടിയാണ് അദ്ദേഹമെന്ന് മന്ത്രി പറഞ്ഞു.
കേവലം ഒരു വ്യക്തിയുടെ സ്മൃതി ദിനം എന്ന നിലക്കല്ല, അത് കേരളത്തിന്റെ സാംസ്കാരികതയുടെ, സാഹിത്യ, സാംസ്കാരിക, രാഷ്ട്രീയ പ്രബുദ്ധതയുടെ ആത്മഹർഷമായിട്ടാണ് എപ്പോഴും നമ്മൾ ആചരിക്കുന്നത്. ആചാരം കേവലം ഒരു ചരമദിനാചരണത്തിന്റെ ഭാഗമല്ല, നേരെ മറിച്ച് അത് ഞാൻ ഈ പറഞ്ഞതുപോലുള്ള ദിവ്യമായ ഒരു അനുഷ്ഠാനമാണ്, ആചാരമാണ്. അദ്ദേഹത്തിന്റെ വ്യക്തിത്വത്തെക്കുറിച്ചൊന്നും ഈ സദസ്സിന് പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും അറിയും അദ്ദേഹത്തിന്റെ സേവനങ്ങൾ, സാഹിത്യ സപര്യ തുടങ്ങി എല്ലാം എല്ലാം. അദ്ദേഹത്തെ കാണാനും കേൾക്കാനും കഴിഞ്ഞത് അന്നത്തെ അവിഭക്ത ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വേദികളിലാണ്.
സുകുമാർ അഴീക്കോട് ട്രസ്റ്റ് കോട്ടയം, ഡോക്ടർ സുകുമാർ അഴീക്കോട് സാംസ്കാരിക കേന്ദ്രം കണ്ണൂർ എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ഡോക്ടർ സുകുമാർ അഴീക്കോട് സ്മൃതി 2025 സംഘടിപ്പിച്ചത്. ഡോക്ടർ എ കെ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. മോഹൻ പൊന്നമ്പേത്ത്, സുരേഷ് ബാബു എളയാവൂർ, M C Sreeja, M Prakashan master, M T Manoj, doctor Prashant Krishnan, C M R Ashraf എന്നിവർ സംസാരിച്ചു.